നമസ്കാരം. ജോസഫ് മാഷിൽ നിന്ന് ഹിജാബിലേക്ക്. നമ്മുടെ നാട് വല്ലാതെ ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു ന്യൂമാൻ കോളേജിലെ പ്രൊഫസർ ജോസഫ് സാറിന്റെ കൈവെട്ടിക്കളഞ്ഞത്. ഇസ്ലാമിക ഭീകരവാദികൾ അദ്ദേഹത്തിന്റെ കൈവെട്ടുവാനുള്ള കാരണം, ചോദ്യപേപ്പർ ഡിഗ്രിക്ക് വേണ്ടി തയ്യാറാക്കിയപ്പോൾ അതിൽ മുഹമ്മദ് എന്ന പേര് വന്നു. അത് ഞങ്ങളുടെ മുഹമ്മദ് നബിയെ കുറിച്ചാണ് എന്നാരോപിച്ചായിരുന്നു ഭാര്യയുടെയും കുടുംബത്തിന്റെയും മുന്നിൽ വെച്ച് ആ മാഷുടെ കൈപ്പത്തി വെട്ടിമാറ്റിയത്. ശരീഅത്ത് നിയമപ്രകാരം എന്താണോ ശിക്ഷ നൽകേണ്ടത് അത് താലിബാൻ നടപ്പിലാക്കുന്നത് പോലെ നടപ്പിലാക്കിയത് ഈ ഉത്ബുദ്ധ കേരളത്തിലായിരുന്നു. ഡിവൈഎഫ്ഐക്കാരൊക്കെ കാവൽ നിൽക്കുന്ന keralam എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഇവിടെയാണ്. അതേ തുടർന്ന് ഒരിടത്തുനിന്നും സപ്പോർട്ട് കിട്ടിയില്ല ആ മനുഷ്യന്. ക്രിസ്ത്യാനികൾ മൊത്തം ഭയന്ന് വിറച്ചുപോയി. തങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തനെ പച്ചക്ക് പട്ടാപ്പകൽ കൈവെട്ടി മാറ്റിയിട്ടും അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന് ഒന്ന് ആശ്വസിപ്പിക്കുവാൻ അവിടെയുള്ള ഒരു പള്ളിയിൽ അച്ഛനും തയ്യാറായില്ല. ഒറ്റപ്പെട്ടു പോയി ആ മനുഷ്യൻ. ഒടുവിൽ അദ്ദേഹത്തിന്റെ ഭാര്യ സലോമി സൂയിസൈഡ് ചെയ്തു, ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അദ്ദേഹം ഇന്ന് ധാരാളം പുസ്തകങ്ങൾ എഴുതുന്നു, നിർഭയമായിട്ട് സഞ്ചരിക്കുന്നു. അദ്ദേഹം ലോകത്തോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം അന്ന് രാജ്യം ഭരിക്കുന്നത്, അന്ന് സംസ്ഥാനം ഭരിക്കുന്നത് എല്ലാം തന്നെ പ്രതികരണശേഷിയില്ലാത്തവരായിരുന്നു. നരേന്ദ്രമോദി രാജ്യത്തിന്റെ ഭരണം ഏറ്റെടുത്തതോടുകൂടി നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം വന്നു എന്നത് അത്ഭുതകരമാണ്. സത്യത്തിൽ ഭയം എന്ന അവസ്ഥ മനുഷ്യന്റെ ഉള്ളിലുണ്ട് എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് ഇസ്ലാമിക ഭീകരവാദവും കമ്മ്യൂണിസവും ഇവിടെ ജീവിച്ചിരിക്കുന്നത്. കാരണം കമ്മ്യൂണിസത്തിൽ ജനാധിപത്യമില്ല. സ്റ്റാലിനും ലെനിനും ഒക്കെ കോടിക്കണക്കിന് ആളുകളെ കൊന്നു. ഇത് തെറ്റാണ് എന്ന് പറയാൻ ഒരാൾക്കും ധൈര്യവും ഉണ്ടായില്ല. ഇന്ന് നമുക്കറിയാം, ഉത്തര കൊറിയയിൽ അവിടെ 21 ടൈപ്പിലെ മുടി വെട്ടാൻ പറ്റുള്ളൂ. 22-ാമത്തെ ടൈപ്പിൽ ഒരാൾ മുടി വെട്ടിയാൽ പിന്നീട് തലയുണ്ടാവില്ല. അവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, മനുഷ്യന് ആവിഷ്കാര സ്വാതന്ത്ര്യം ഒന്നും അവിടെയില്ല. അത് ക്യൂബയിലുമില്ല, ചൈനയിലുമില്ല. ഉത്തര കൊറിയ കമ്മ്യൂണിസം ഭരിക്കുന്ന എവിടെയും ജനാധിപത്യം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അപ്പൊ മനുഷ്യന്റെ ഉള്ളിൽ ഭയമുള്ളത് കൊണ്ടാണ് ഇവരെല്ലാവരും മനുഷ്യനെ ഇങ്ങനെ കീഴ്പ്പെടുത്തി അടിമകളെപ്പോലെ അവരെ കൊണ്ടുപോകുന്നത്. ഇങ്ങനെ ഒരു ഘട്ടത്തിലൂടെ നമ്മുടെ കേരളവും കടന്നുപോയിരുന്നു. പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമെല്ലാം ഇവിടെ ഉണ്ടാക്കിയ ഭീകരമായ അന്തരീക്ഷം. എന്നാൽ ഹിജാബ് വിഷയത്തിൽ നമ്മൾ കണ്ടത്, സ്ത്രീയായ ഒരു കന്യാസ്ത്രീ, ഒരു പ്രിൻസിപ്പൽ അനായാസേന ആ പോപ്പുലർ ഫ്രണ്ടുകാരെ, ഇസ്ലാമിക തീവ്രവാദികളെ നേരിട്ടു. അതായത് ഞങ്ങളുടെ വിദ്യാലയത്തിൽ ഒരു നിയമമുണ്ട്, ആ നിയമം പാലിക്കുന്നവർക്ക് ഇവിടെ വിദ്യാർത്ഥിയായിട്ട് തുടരാം, നിയമം പാലിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ TC നൽകാം. അവിടെ കുറെ തെറിവിളിക്കാനും പ്രശ്നമുണ്ടാക്കാനൊക്കെ ആളുണ്ടായി. പക്ഷേ നമ്മുടെ എറണാകുളം MP Hibi Eden വളരെ വേഗം ഇടപെട്ടു. ഇത് RSSന്റെ തലയിൽ കെട്ടിവെക്കാൻ അദ്ദേഹം പരിശ്രമിച്ചു.
ഞങ്ങൾ പ്രശ്നമൊക്കെ കോംപ്രമൈസ് ചെയ്തു. പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ സ്കൂൾ നിയമം അനുസരിക്കാമെന്ന് ഈ കുട്ടിയുടെ മതഭ്രാന്തനായ ആ പിതാവ് പറഞ്ഞു. ഇതാണ് അത്ഭുതം ആയിട്ട് നമ്മുടെ മാധ്യമങ്ങളെല്ലാം വാഴ്ത്തിപ്പാടിയത്. അത്രമാത്രമേ ആ വിദ്യാലയത്തിനുണ്ടായിരുന്നുള്ളൂ. എല്ലാ മുസ്ലിം വിദ്യാർത്ഥികളും അവിടെ വരുന്നുണ്ട്, ഹിന്ദു കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളും വരുന്നുണ്ട്, ആ സ്കൂളിലെ നിയമങ്ങൾ അനുസരിച്ച് വരുന്നുണ്ട്. അപ്പൊ അവിടെയാണ് കൃത്യമായ സന്ദേശം കൊടുക്കുവാൻ ഇന്നത്തെ ക്രിസ്ത്യാനിക്ക് കഴിയുന്നത്. പ്രിയപ്പെട്ട ക്രിസ്തുമത വിശ്വാസികൾ ഓർക്കണം, നിങ്ങൾക്ക് ജോസഫ് മാഷുടെ കൈവെട്ടിയപ്പോൾ കാണാത്ത തന്റേടവും കരുത്തും ഇപ്പോൾ വരാൻ കാരണം ഈ രാജ്യത്തിന്റെ ഭരണാധികാരി നരേന്ദ്രമോദി ആയതുകൊണ്ടാണെന്ന് ഓർക്കണം. ഇപ്പൊ കാശ്മീരിൽ നമ്മുടെ ഭീകരാക്രമണം നടക്കുന്നതിന്റെ ഏകദേശം 2 മാസം മുമ്പ് എന്റെ നാട്ടിൽ നിന്നും ഒരു പറ്റം ചെറുപ്പക്കാർ, അതിൽ ഡിവൈഎഫ്ഐക്കാർ കോൺഗ്രസ്സുകാരൊക്കെ ഉണ്ട്, കുടുംബസമേതം കാശ്മീർ കാണാൻ പോയി. അങ്ങനെ കാശ്മീരിൽ നിന്ന് അവർ മഞ്ഞുകൾക്കിടയിൽ കളിക്കുന്ന രംഗത്തിന്റെ ഫോട്ടോസൊക്കെ ഞങ്ങളുടെ എല്ലാം ഗ്രൂപ്പുകളിലേക്ക്, പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബ ഗ്രൂപ്പിലേക്കൊക്കെ വന്നു. അപ്പൊ അക്കൂട്ടത്തിൽ ഒരാൾ, എനിക്ക് നല്ല പരിചയമുള്ള രാഷ്ട്രീയമൊക്കെ പറയുന്ന ആളാണ്, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ആ കാശ്മീരിന്റെ ആ മഞ്ഞിൽ കിടന്ന് നീയും നിന്റെ ഭാര്യയും നിന്റെ കൂട്ടുകാരും ഭാര്യമാരും, അങ്ങനെ ആ 5-10 പേരുണ്ട്, നിങ്ങളെല്ലാവരും കൂടി വളരെ ഉച്ചത്തിൽ ഒരാൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കണം. അത് പിണറായി വിജയന് വേണ്ടിയിട്ടല്ല, നരേന്ദ്രമോദിക്ക് വേണ്ടിയിട്ട്. കാരണം തനിക്കൊക്കെ കാശ്മീരിൽ ടൂറ് പോകണമെന്ന് തോന്നിയത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷമാണ്. 2015 മുമ്പ് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിരുന്നോ നമുക്കൊന്ന് കാശ്മീരിൽ ടൂറ് പോകണമെന്ന്? കാശ്മീരിന്റെ പ്രത്യേക പദവി 2019 എടുത്തു. സാധാരണ സംസ്ഥാനമായി മാറിയതിനു ശേഷം 2019 മുതൽ 2025 ഈ പഹൽഗാം പ്രശ്നം നടക്കുന്നത് വരെ കാശ്മീരിന്റെ അത്രയേറെ തിരക്കായിരുന്നു, ടൂറിസ്റ്റുകളുടെ തിരക്കായിരുന്നു. എന്നാൽ ആ 26 കലിമ ചൊല്ലാനറിയാത്ത ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെല്ലാം വെടിവെച്ച് കൊന്നതിനു ശേഷം ഇപ്പൊ ടൂറിസ്റ്റുകളുടെ ഒഴുക്കിൽ അല്പം കുറവുണ്ടെങ്കിലും വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി വരുന്ന കാലഘട്ടത്തിൽ മാറും, കാശ്മീർ അങ്ങനെ മാറും, അതിൽ നമുക്ക് സംശയമൊന്നുമില്ല. പക്ഷേ മോദിജി ഇന്ത്യൻ പ്രധാനമന്ത്രി ആയതിനു ശേഷം നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടായി. ഇപ്പൊ മുസ്ലിങ്ങളിൽ അഞ്ചാമത്തെ ഒരു വിഭാഗമാണ് എക്സ് മുസ്ലിങ്ങൾ. നമ്മുടെ ഡോക്ടർ ആരിഫ് ഹുസൈന്റെ നേതൃത്വത്തിൽ അതിനിശിതമായ ഇസ്ലാമിക പഠനവും വിമർശനവും, ഒരു പരിധിവിട്ട നിന്ദിക്കലൊക്കെയുണ്ട്, നമ്മളതിനോട് യോജിക്കുന്നില്ല. ഏതെങ്കിലും ഒരു മതത്തിന്റെ വിശ്വാസങ്ങളെ അങ്ങേയറ്റം നിന്ദിക്കുന്നതിനോട് ഹിന്ദുക്കൾക്ക് യോജിപ്പില്ല. ഹിന്ദുക്കൾ എപ്പോഴും വിമർശനത്തെ യോജിക്കുന്നു. അതായത് നിങ്ങളുടെ കാര്യങ്ങൾ ശരിയല്ല, അത് നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ ശരിയല്ല എന്ന് നമുക്ക് പറയാം. ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഇസ്ലാമിക മുജാഹിദുകൾ ഞങ്ങൾക്ക് നൽകിയൊരു പുസ്തകം ഉണ്ടായിരുന്നു കുറച്ച് വർഷം മുമ്പാ. അതിൽ ആർക്കെല്ലാം നരകം കിട്ടുമെന്ന് പറയുന്നുണ്ട്. ജീവിതം എന്ത് എന്തിന് എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. അതിന്റെ 36-ാമത്തെ പേജിൽ ആർക്കെല്ലാം നരകം എന്ന് പറയുന്ന ഒരു വരിയുണ്ട്. അതിൽ പറയുന്നത് കുറെ ടൈപ്പ് ആളുകൾക്ക് നരകമുണ്ട്. അതിലൊന്ന് ദൈവത്തിന് രൂപമുണ്ടാക്കുന്നവർക്ക് നരകം എന്ന് വെച്ചാൽ വിഗ്രഹാരാധകനായ നിനക്ക് നരകം കിട്ടുമെന്ന് ഹിന്ദുവിന്റെ വീട്ടിൽ ചെന്ന് അവർ പറയുകയാണ്. നീ അമ്പലത്തിൽ പോകുന്നവനാണ്, നീ ഗുരുവായൂരിൽ പോകുന്നവനാണ്, ശബരിമലയിൽ പോകുന്നവനാണ്, അതുകൊണ്ട് നീ വിഗ്രഹാരാധകനാണ്, ആയതുകൊണ്ട് നീ നരകത്തിൽ പോകുമെന്ന് കോൺഗ്രസുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും BJP-കാരനുമായ ഹിന്ദുവിന്റെ വീട്ടിൽ കയറിയിട്ട് മുജാഹിദ് ബാലുശ്ശേരിയുടെ നിച്ച് ഓഫ് ട്രൂത്ത് അല്ല വിസിഡം എന്ന് പറയുന്നതാണ് അവരുടെ പ്രസ്ഥാനം. മുജാഹിദ് രണ്ടായി പിളർന്നിട്ടുണ്ട്, അവരാണ് നമ്മളെ സൗഹൃദം പഠിപ്പിക്കുക. അപ്പോ അവർ രണ്ടായി പിളർന്നത് നിച്ച് ഓഫ് ട്രൂത്ത് MM അക്ബറും വിസിഡം ഈ മുജാഹിദ് ബാലുശ്ശേരിയാണ്. അപ്പൊ അവർ നമ്മളോട് ഒന്നാമത് പറയുന്നത് നീ നരകത്തിൽ പോകേണ്ടവനാണ്, നീ ഹിന്ദുവായി എന്നൊരൊറ്റ കാരണം കൊണ്ട്. രണ്ടാമത് പറയുന്നു സ്വർണം ധരിക്കുന്ന പുരുഷന് നരകം. മൂന്നാമത് പറയുന്നു പന്നിയുടെ മാംസം, ഹറാമായ ഭക്ഷണം കഴിക്കുന്നവർക്ക് നരകം. അതായത് രാവിലെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മളോട് പറയുകയാണ് നീയൊക്കെ നരകത്തിൽ പോകേണ്ടവനാണ് എന്ന് നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ള ആളുകളാണ്. അപ്പൊ ഇവിടെയാണ് ഹിന്ദുക്കളായ നമ്മൾ ഇന്ന് കൃത്യമായിട്ട് ഇത് ശരിയല്ല എന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നു. ശരിയല്ല എന്ന് പറയുവാനുള്ള കാരണം അത് തെറ്റായത് കൊണ്ടാണ്. കാരണം എന്റേത് മാത്രം ശരി എന്ന് പറയുന്ന എല്ലാ മതങ്ങളും ഇസങ്ങളും ഭീകരമാണ്. എന്റേത് മാത്രമാണ് ശരി എന്ന് പറഞ്ഞാൽ അത് നിന്റേതെല്ലാം തെറ്റാണ് എന്നുകൂടി അർത്ഥം അതിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ എതിർക്കുന്നു. ആകാശാത് പതിതം തോയം യഥാഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. ഇതാണ് ഹിന്ദുവിന്റെ ഭരണഘടന. അല്ലെ നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ സ്റ്റേജിലെത്തി കഴിഞ്ഞാൽ പറയുന്നൊരു വാദമുണ്ട്, ഇവിടെ മുസ്ലിമും ക്രിസ്ത്യാനിയും ജൂതനും പാഴ്സിയുമെല്ലാം സ്വസ്ഥമായിട്ട് ജീവിക്കുന്നത് ഇവിടെ ഇന്ത്യൻ ഭരണഘടന ഉള്ളത് കൊണ്ടാണെന്നൊക്കെ. തെറ്റ്. ഇന്ത്യൻ ഭരണഘടന വന്നിട്ട് 70 വർഷമായിട്ടുള്ളൂ. അതിനു മുമ്പ് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാമും ക്രിസ്ത്യാനിയും ജൂതനും പാഴ്സിയുമെല്ലാം ഈ മണ്ണിൽ വന്നിട്ടുണ്ട്. അവരെല്ലാം വളരെ സുഖത്തിൽ തന്നെയാണ് ഇവിടെ ഇപ്പോഴും ജീവിക്കുന്നത്. അതിന്റെ കാരണം ഈ ശ്ലോകമാണ്. വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് പതിക്കുന്ന കോടാനുകോടി മഴത്തുള്ളികൾ അരുവിയിലൂടെ നദിയിലൂടെ ഒഴുകി ഏകമാകുന്ന സാഗരത്തിൽ എത്തിച്ചേരുന്നത് പോലെ സർവ്വദേവ നമസ്കാരം. നിങ്ങൾ ഏത് ദൈവത്തെ വേണമെങ്കിലും നമസ്കരിച്ചോളൂ, കേശവം പ്രതിഗച്ഛതി, ഒടുവിൽ ഏകമാകുന്ന ഈശ്വരനിൽ വന്നു പതിക്കും. ഇതാണ് ഹിന്ദുവിന്റെ ഭരണഘടന, ഇതാണ് ഹിന്ദുവിന്റെ ആപ്തവാക്യം. അതുകൊണ്ടാണ് ഇവിടത്തേക്ക് വന്ന എല്ലാ മതങ്ങളെയും ഇസങ്ങളെയും നമ്മൾ ഇരുകൈകൾ നീട്ടി സ്വീകരിച്ചത്.